ഇന്ന് നമുക്ക് ഓട്സ് കൊണ്ട് ചെയ്യാവുന്ന തികച്ചും ഹെൽത്തി ആയിട്ടുള്ള നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പ്രമേഹമുള്ളവരും ഡയറ്റ് കൺട്രോൾ ചെയ്യുന്നവരൊക്കെ ഒരു നേരം ഓട്സ് കഴിക്കാറുണ്ടല്ലേ. എല്ലാവർക്കും നമ്മുടെ ചോറിനൊക്കെ പകരം ഒരു നേരം ഓട്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ഗ്ലാസ് ഓട്സ് അധികം തരിയൊന്നുമില്ലാതെ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, ഓട്സ് നല്ല രീതിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു ഗ്ലാസ് ഓട്സ് ആണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് നമുക്കിത് കട്ടയൊന്നുമില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. നമുക്കറിയാം ഓട്സ് ഇപ്പോൾ നമ്മൾ ഉപ്മാവൊക്കെ ഉണ്ടാക്കുന്ന സമയത്താണെങ്കിലും അതിൽ എത്ര വെള്ളം ഒഴിച്ചാലും അതിങ്ങനെ കുറുകി കുറുകി വരില്ലേ. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇത് നല്ല ലൂസായിട്ട് തോന്നും. കുറച്ച് സമയം വെള്ളത്തിൽ കുതിർന്ന് കിടന്നാൽ ഇത് ഒന്നുകൂടെ തിക്കായിട്ട് വരും കേട്ടോ. ഒരു പത്ത് മിനിറ്റ് നേരം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും ഇത് നമ്മുടെ ഒരു ദോശമാവിൻ്റെയൊക്കെ കൺസിസ്റ്റൻസി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമാണ് കേട്ടോ ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. ഒരു പത്ത് മിനിറ്റ് ഇത് മൂടി വെച്ച് എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത് നല്ല പോലെ തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഞാനിവിടെ കറിയൊന്നും ഇല്ലാതെ നമുക്ക് തികച്ചും ഹെൽത്തി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഇതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ സവാള പൊടിയായിട്ട് അരിഞ്ഞതും പിന്നെ അതൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. കുറച്ച് തക്കാളി അരിഞ്ഞതും പിന്നെ കുറച്ച് മല്ലിയിലയും ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും അര ടീസ്പൂൺ കറുത്ത എള്ളും. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ജീരകം കൂടെ ചേർക്കാം കേട്ടോ. അതിങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ടെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ തവ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചിട്ട് ചുട്ടെടുക്കാം. ആദ്യം ഞാൻ എണ്ണയൊന്നും പുരട്ടി കൊടുക്കാതെ ബാറ്റർ ഒഴിച്ച് കൊടുത്തതാണ്. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ തവയിലൊക്കെ ആദ്യം തന്നെ എണ്ണ പുരട്ടുമ്പോൾ മാവ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ട് അധികം ഷേപ്പ്ലെസ് ആയിട്ടാണ് നമുക്ക് കിട്ടുക. അധികം ഷേപ്പൊന്നും ഇല്ലാതെ ഓരോ ഭൂപടമൊക്കെ വരച്ച പോലെ കിട്ടുക. അപ്പം അതുകൊണ്ട് ഞാനിതാ ആദ്യം എണ്ണയൊന്നും പുരട്ടാതെ മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയ്യാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനിയിപ്പോൾ ഓയിലൊന്നും ഇല്ലാതെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചുട്ടെടുക്കാം. അല്ലെങ്കിൽ നെയ്യിന് പകരം വെളിച്ചെണ്ണയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഓയിൽ ഇതുപോലെ മുകളിലും അതിൻ്റെ രണ്ട് സൈഡിലും തേച്ച് കൊടുക്കുക. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ നെയ്യാകുമ്പോൾ അവർക്ക് അതിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടും. പിന്നെ നല്ല നാടൻ നെയ്യ് നല്ലതാണല്ലോ. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ചുട്ടെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ ഒരു അപ്പം റെഡി ആയിട്ടുണ്ട്. ഓട്സ് വെച്ചിട്ടുള്ള പാൻ കേക്ക് എന്നോ ദോശ എന്നോ അപ്പം എന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ ഇത്. ഇത് പാത്രത്തിലേക്ക് മാറ്റുമ്പോൾ തന്നെ ചട്ടുകം കൊണ്ട് തട്ടിയിട്ട് പൊട്ടി പോകുന്നുണ്ട്. അത്രയും സോഫ്റ്റാണ് കണ്ടോ. ഇത് നമുക്ക് കറിയൊന്നും ഇല്ലാതെ കഴിക്കാം കേട്ടോ. നിങ്ങൾ ഒരു തവണ ഒന്ന് ഉണ്ടാക്കി നോക്കണം.